പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് മനസ്സിൽ സത്യമായ പ്രണയം ഉള്ളവരുടെ അല്ലെങ്കിൽ ആത്മാർത്ഥ സ്നേഹം ഉള്ളവരുടെ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അതായത് അവരുടെ മനസ്സിൽ സത്യമായ പ്രണയം ഉള്ളത് കൊണ്ട് തന്നെ നമ്മളോടുള്ള ആ ഒരു പ്രണയത്തിൻ്റെ അവസ്ഥകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓരോ പ്രണയവും വ്യത്യസ്തമായ കഥയാണ് പറയുന്നത്. എന്നിരുന്നാലും പൊതുവായി ഓരോ പ്രണയവും എങ്ങനെ പ്രതിഫലിപ്പിക്കുന്നു എന്ന് നമുക്ക് നോക്കാം. ഒരു പുരുഷന് ഒരു സ്ത്രീയോട് ആത്മാർത്ഥമായ ആകർഷണം തോന്നുമ്പോൾ അവൻ്റെ കണ്ണുകൾ അറിയാതെ അവളിലേക്ക് നീങ്ങും. ഇത് കേവലമൊരു നോട്ടമല്ല, മറിച്ച് അഗാധമായ ശ്രദ്ധയുടെയും താല്പര്യത്തിൻ്റെയും ഒരു പ്രതിഫലനമാണ്. അവൾ സംസാരിക്കുമ്പോൾ അവൻ അവളുടെ കണ്ണുകളിൽ നോക്കും. അവളുടെ ഓരോ ചലനങ്ങളെയും വാക്കുകളെയും ശ്രദ്ധയോടെ വീക്ഷിക്കും. ഇഷ്ടമുള്ളവളോട് കണ്ണുകളിൽ നോക്കി സംസാരിക്കുമ്പോൾ ഇഷ്ടം വർദ്ധിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. നിങ്ങൾ സംസാരിക്കുമ്പോൾ അവൻ മറ്റു കാര്യങ്ങളിൽ ശ്രദ്ധിക്കാതെ പൂർണ്ണമായും നിങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ അതൊരു സൈനായി കണക്കാക്കാം. നിങ്ങളുടെ വാക്കുകൾക്ക് അവൻ കാതോർക്കുന്നു. നിങ്ങളുടെ ഭാവം അവൻ ശ്രദ്ധിക്കുന്നു. ഒരു ചെറിയ ചിരിയിൽ പോലും അവൻ അർത്ഥങ്ങൾ തേടും. ആഴത്തിലുള്ള ഒരു നിശബ്ദ സംഭാഷണം അവൻ്റെ കണ്ണുകളിൽ ഉണ്ടാവും. നമ്മളെ കൂടുതലായി കെയർ ചെയ്യുന്നതായി കാണാം. നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം അവർ ശ്രദ്ധിക്കുകയും അതനുസരിച്ച് അവർ പ്രവർത്തിക്കുകയും ചെയ്യും എന്നുള്ളതാണ്. നമ്മളെ വേണം എന്നുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇങ്ങനെയുള്ളതൊക്കെ. അതുപോലെ തന്നെ ഇവർ എപ്പോഴും നമ്മുടെ ഹൃദയത്തിന് ഒരു വേദന തരില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിൽ ഒരിക്കലും തളരില്ല, ഒറ്റപ്പെട്ടു എന്ന ചിന്ത ഉണ്ടാവില്ല ഇങ്ങനെയുള്ളവർ കൂടെ ഉണ്ടെങ്കിൽ. ആത്മാർത്ഥമായ സ്നേഹം, സത്യമായ സ്നേഹമുള്ളവർ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഒരു ചിന്ത വരാതെ അവർ നോക്കും എന്നുള്ളതാണ്.
അതായത് ആത്മാർത്ഥ സ്നേഹമുള്ള ഒരു വ്യക്തി അവരുടെ ഹൃദയത്തിൻ്റെ വേദന നിങ്ങൾക്ക് തരാതെ നിങ്ങളെ സംരക്ഷിക്കും. ഇതാണ് ആത്മാർത്ഥ സ്നേഹം. ഇങ്ങനെയുള്ള ബന്ധങ്ങളെ ഓർത്ത് പിന്നീട് ഒരിക്കലും ഒരിക്കലും വേദനിക്കേണ്ടതായി വരില്ല എന്നുള്ളതാണ്. അവർ നിങ്ങളോട് എന്തും തുറന്ന് സംസാരിക്കും എന്നുള്ളതാണ്. ഒരു കാര്യത്തിലും ഒരു സംശയത്തിൻ്റെ ഫീൽ തരില്ല. അതായത് അവരുടെ ഭാഗത്ത് നിന്ന് ഒരു കാര്യത്തിലും സംശയിക്കേണ്ടതായി വരില്ല, നമുക്കൊരു നെഗറ്റീവായി നമുക്ക് തോന്നില്ല എന്നുള്ളതാണ്. അത്രയും എല്ലാം എല്ലാ കാര്യങ്ങളും അവർ എല്ലാം നല്ല രീതിയിൽ നമുക്ക് ഒരു സംശയത്തിനും ഇട നൽകാതെ അവർ ചെയ്യുന്നതായിരിക്കും. ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവർ നിങ്ങളോട് നിങ്ങളുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും ചോദിച്ചു മനസ്സിലാക്കി പ്രവർത്തിക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് ആഗ്രഹങ്ങളിലും വളരെയധികം താല്പര്യം കാണിക്കും. അല്ലാത്തവർ ചെയ്യുന്നത് എന്താണ്? നിങ്ങളുടെ എന്ത് കാര്യവും അവർക്ക് ഒന്നും അറിയേണ്ട ആവശ്യമില്ല. അവർക്ക് എന്താണ് അവർ ആഗ്രഹിച്ചത് അവർക്ക് നടന്നാൽ മതി. പക്ഷേ ആത്മാർത്ഥമായി അവർ പ്രവർത്തിക്കുമ്പോൾ, അവർ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോൾ നിങ്ങളുമായി ചേർന്ന് നിങ്ങളുടെ ഇഷ്ടങ്ങൾക്കൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നവരാണവർ. പിന്നെ അവരിൽ കാണാൻ സാധിക്കുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർക്ക് സത്യമായ സ്നേഹമാണ് ഉള്ളത് അവരുടെ മനസ്സിൽ എന്നുള്ളതിൻ്റെ നമ്മുടെ കൂടെ സമയം ചിലവഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ആയിരിക്കും അത്. അങ്ങനെയുള്ളവർ അവർ സമയമില്ലെങ്കിലും അവർ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ സമയം കണ്ടെത്തുന്നവരാണ്. അതിനായി അവർ ആഗ്രഹിക്കും എന്നുള്ളതാണ്. അതിനായി അവർ പ്രവർത്തിക്കുകയും ചെയ്യും. ഇത് നിങ്ങളോടുള്ള ഒരു ഇഷ്ടത്തിൻ്റെ അവസ്ഥയാണ് അത് കാണിക്കുന്നത്. അല്ലാത്തവർ അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം നിങ്ങളെ സമീപിക്കും. ഇഷ്ടമുള്ളവർ എപ്പോഴും നമ്മോട് ചേർന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഫീൽ ചെയ്യുന്നത്. അത് അവർ അത്രമാത്രം ചേർന്നിരിക്കും എന്നുള്ളതാണ്. പിന്നെ അവർ അവരിൽ കാണാൻ സാധിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതവർ കണ്ടില്ലെന്ന് നടിക്കും. അതുപോലെ തന്നെ അവർ നിങ്ങളോട് ക്ഷമിക്കുകയും ചെയ്യും എന്നുള്ളതാണ്.